എൻ്റെ മക്കളൊരു പരുവായില്ല. ഞാൻ ഒരു ലഹരി പോലും കഴിക്കാത്ത ആളായിരുന്നു. ഞാൻ ഈ രീതിയിലായിപ്പോയി.
ഒരുപാട് ചികിത്സയ്ക്ക് ക്യാഷ് ആവശ്യമുണ്ട്. ബട്ട് അതിനുള്ളൊരു നിവർത്തി നമുക്കില്ല. അതുകൊണ്ട് പറ്റുന്നവർ സഹായിച്ചാൽ അത്രയും.
മോളെ കൂടെ മോളെ, നമ്മളെ കൂടെ കേട്ടോ. തരട്ടെ. എനിക്കൊരു വയ്യാണ്ടായിട്ട് പോലും ഞാനൊരു കൂട്ട് ധരട്ടെ ധരട്ടെ, നമ്മളെല്ലാം കൂടെ ഉണ്ട്.
വളരെ ഉപകാരം സാറേ, വളരെ ഉപകാരം.
വീട്ടിൻ്റെ നെടുന്തൂണാണ് കിടക്കുന്നത്. ഇറങ്ങിപ്പോയി അടിച്ചോണ്ട് വരുന്നായിരുന്നു.
എന്നെ കേൾക്കുന്നവർ മനസ്സിലാക്കാണ് ഇത്രയും കൃത്യമായി കുടുംബത്തെ നോക്കുകയും യാതൊരു ദുസ്വഭാവമില്ലാതെ ജീവിക്കുന്ന ഒരു കക്ഷിയാണ്. അദ്ദേഹത്തിനാണ് ഇത് വന്നത്.
നമസ്കാരം. ഇത് കറക്റ്റ് പറഞ്ഞാൽ പള്ളിക്കൽ അല്ലേ?
പള്ളിക്കൽ
പള്ളിക്കൽ, നമ്മുടെ പള്ളിക്കൽ നിന്ന് എത്ര 11, എത്ര വാർഡ്?
11-ാം വാർഡ്.
11-ാം വാർഡ്.
ആ,
11-ാം വാർഡിൽ ചേച്ചിയുടെ പേര് പ്രീത.
പ്രീത.
ചേട്ടൻ്റെ പേര്
അനിൽകുമാർ.
അനിൽകുമാർ. ആ ആ
അനിൽകുമാർ അല്ലേ? രണ്ട് കിഡ്നി റിമൂവ് ചെയ്തു. ഒരു നിവർത്തിയില്ല. എന്നെ വിളിച്ച് പറഞ്ഞു. ഞാൻ ഓടി വന്നതാണ് ഞാനിവിടെ. മെമ്പർ വല്ലതും വരും ഇപ്പം ഇങ്ങോട്ട്?
ആ, ഇപ്പോൾ വരാൻ ഞാൻ വിളിച്ച്.
ഈ ചികിത്സ എന്താ ഇപ്പം ചികിത്സ ചെയ്യാൻ പറ്റും?
ഇത് കിഡ്നി മാറ്റി വെക്കണമെന്നുള്ള ഇതാണ് രണ്ടെണ്ണം.
കിഡ്നി കൊടുക്കാമല്ലോ ഉണ്ടോ?
ആരുമില്ല. നമ്മൾ തിരുവനന്തപുരത്തേക്ക് ഇത് ചെയ്യാന്നുള്ള ഇത്.
അല്ല, നിങ്ങളുടെ പിന്നെ മക്കളെയോ ചേച്ചിയുടെ കിഡ്നിയെല്ലാം
എൻ്റേത് ആവുമെങ്കിൽ ഞാൻ കൊടുക്കും. ഇത് ഒക്കുമെങ്കിൽ അണ്ണന് അതിനുള്ള തുക നമ്മളെ കൊണ്ട് കണ്ടെത്തണ്ടേ?
നമ്മളെ നിവർത്തിയില്ല സാറേ.
എന്താ ചേട്ടാ?
അന്നന്ന് ഞാൻ മേശിരി പണിക്ക് പോയ ആളാണ്. ഇപ്പം എന്നെ കൊണ്ട് നിവർത്തിയില്ല. എൻ്റെ ഇതൊക്കെ പോയി. ഇനി എനിക്ക് ജോലി ചെയ്ത് ജീവിക്കാൻ ഒക്കില്ല സാറേ. എൻ്റെ മക്കളൊരു പരുവായില്ല. ഞാൻ ഒരു ലഹരി പോലും കഴിക്കാത്ത ആളായിരുന്നു. ഞാൻ ഈ രീതിയിലായിപ്പോയി.
ചേട്ടാ വിഷമിക്കേണ്ട, നമ്മളിങ്ങനെ ഒരുപാട് പേരെയൊക്കെ നമ്മൾ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
തന്നെ.
കുഴപ്പമില്ല, അത് പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നോക്കാം, നമുക്ക് മാക്സിമം നമുക്ക് ട്രൈ ചെയ്യാം, കുഴപ്പമില്ല.
എൻ്റെ
അങ്ങനെ വിഷയത്തിന്റെ ആവശ്യമില്ല. ഇപ്പോൾ ജീവനോട് എല്ലാവർക്കും അസുഖമൊക്കെ എപ്പോഴും ആർക്കും വരാമല്ലോ.
ഞാൻ
അത് എന്നിട്ട് കാര്യമില്ല. അതൊക്കെ ഒക്കെ ശരിയാണ് ചേട്ടാ. ചേട്ടൻ ധൈര്യമായിട്ട്, ചേട്ടൻ ആദ്യം പ്രതീക്ഷ കൈവിടാതിരിക്കുക. നമുക്കെല്ലാം ചെയ്യാം. നമുക്ക് വാർത്ത ചെയ്യല്ലേ. എന്തായാലും നാട്ടുകാരെ കാണുമ്പോഴത്തേക്ക് നമുക്ക് എന്തായാലും ചെയ്യാം, കുഴപ്പമില്ല. ധൈര്യമായിട്ട്. എനിക്കൊരു വയ്യാണ്ടായിട്ട് പോലും ഞാനൊരു കൂട്ട് ധൈര്യമായിട്ട് ധൈര്യമായിട്ട്, നമ്മളെല്ലാം കൂടെ ഉണ്ട്.
വളരെ ഉപകാരം സാറേ, വളരെ ഉപകാരം.
വീട്ടിൻ്റെ നെടുന്തൂണാണ് കിടക്കുന്നത്. ഇറങ്ങിപ്പോയി അടിച്ചോണ്ട് വരുന്നായിരുന്നു.
എനിക്ക് കുഴപ്പമില്ല, നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം, നമുക്ക് വാർത്ത കൊടുക്കാം നമുക്ക് കേട്ടോ. കരയണ്ട കരയണ്ട കരയണ്ട, നോക്കാം നമുക്ക്. ഒന്ന് മെമ്പറെ ഒന്ന് വിളിക്കുക പ്ലീസ്.
വിളിച്ച് മോള് വിളിച്ച്.
കണ്ണും കാഴ്ചയില്ലേ?
ഈ കണ്ണില്ല സാറേ, അത് പോയി, അത് നശിച്ച്. ഇതിപ്പോൾ ഒരു ചെറിയ പോച്ചിലേ ഉള്ളു.
ഈ ഷുഗറിൻ്റെ പ്രശ്നമാണല്ലോ.
ഷുഗറിന്റെ പ്രശ്നമാണ്.
കണ്ണ് പോയിട്ട് 7 മാസമായി സാറേ.
കണ്ണിന്റെ നേരത്തെ
7 മാസമായി പോയിട്ട്.
നമ്മളെ ഇത് കാണിക്കുന്നുണ്ട്, വിഷയം വല്ലതും ഉണ്ടോ? നമ്മുടെ പുറത്ത് കാണിക്കുന്നത് കുഴപ്പമൊന്നുമില്ലല്ലോ. മോളെന്താ ചെയ്യുന്നത് ഇപ്പം?
17 വയസ്സ്, +2.
+2 പഠിക്കുന്നല്ലേ? അച്ഛൻ ഇത്രയും
കിഡ്നി പ്രോബ്ലം, 2 കിഡ്നിയും പോയി.
പോയി.
ഈ കണ്ണ് 3 ഞരമ്പിൽ അതിലൊരു ഞരമ്പ് ദ്രവിച്ച് പോയി. അപ്പോൾ തിരുവനന്തപുരം ചികിത്സയാണ്. ഒരുപാട് ചികിത്സയ്ക്ക് ക്യാഷ് ആവശ്യമുണ്ട്. ബട്ട് അതിനുള്ളൊരു നിവർത്തി നമുക്കില്ല. അതുകൊണ്ട് പറ്റുന്നവർ സഹായിച്ചാൽ അത്രയും.
മോളെ കൂടെ മോളെ നമ്മളെ കൂടെ കേട്ടോ തരണ്ടി. ഞാൻ പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ മെമ്പർമാരെ വിളിച്ച് ഞാൻ പലപ്പോഴും വഴക്ക് കൂടാറുണ്ട്. കാരണം അവരൊന്നും തിരിഞ്ഞു നോക്കില്ല, അവനെ വഴക്ക് കൂടാറുണ്ട്. പക്ഷേ ഇപ്പോൾ എൻ്റെ കൂടെ രണ്ട് മെമ്പർമാരുണ്ട്, ബീച്ചേട്ടനുണ്ട്, രമ്യ ചേച്ചിയുണ്ട്. രണ്ടുപേരും നമ്മളെ കൂടെയുണ്ട്. രണ്ടുപേരും ഈ ചേട്ടൻ്റെ കാര്യത്തിൽ, ചേട്ടൻ്റെ പേര് ഒന്ന് അനിൽകുമാർ. ഇത് മുമ്പേ അറിയാമായിരുന്നു ഈ കാര്യങ്ങളൊക്കെ.
അദ്ദേഹത്തിന് ഞാൻ സത്യം പറഞ്ഞാൽ കുറച്ച് 2 മാസത്തിനകത്താണ് സംഭവം അറിയുന്നത്. കാരണം അദ്ദേഹം ചികിത്സയിലായിരുന്നു എന്നാണ് ഞാൻ അറിയാൻ സാധിച്ചത്.
ഇപ്പോൾ രണ്ട് കിഡ്നി റിമൂവ് ചെയ്തു.
ഇപ്പോൾ 2 കിഡ്നി റിമൂവ് ചെയ്ത് ഡയാലിസിസ് ഒക്കെ ചെയ്ത്
പിന്നെ ആഴ്ചയിൽ എത്ര 4 ഡയാലിസിസ് എന്തോ ചെയ്യണമെന്ന് പറയുന്നു.
4 ഡയാലിസിസ് ചെയ്ത് വരിക.
അവർക്കുള്ള വരുമാനമില്ല.
വരുമാനമില്ല. അദ്ദേഹത്തെ ഈ വീട്ടിലെ ഏക പ്രതീക്ഷയാണ് അദ്ദേഹം. കാരണം 2 കുഞ്ഞുങ്ങളുണ്ട്, 2 പഠിക്കുന്ന കുഞ്ഞുങ്ങളുള്ള വീടാണ്.
നെടുന്നൂണാണ്
അത് ഈ വരുമാനം ഉള്ള ഏക ഒരു വ്യക്തിയാണ് ആ വീട്ടിൽ. പിന്നെ ചേച്ചി ആകെ പോണത് തൊഴിലുറപ്പിനാണ് പോകുന്നത്. അപ്പം ഇദ്ദേഹത്തിനെ നോക്കുന്നത് കൊണ്ട് ആ ചേച്ചിയുടെ വരുമാനവും നിലച്ചിരിക്കുകയാണ്.
പ്രശ്നമാണ്. വിജയേട്ടാ അടുത്ത മെമ്പറാണ്. വിജയേട്ടാ ഈ വാർഡ് മെമ്പറാണോ അടുത്ത വാർഡ് മെമ്പറാണോ?
കേട്ടോ, ഈ വിഷയത്തിലെ തുടക്കത്തിലെ ഇടപെട്ടാണ് ബഹുമാനപ്പെട്ട MLA 5000 രൂപ പുള്ളിക്ക് കൊടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഇതിനൊരു ധനസഹായം അതിലേക്ക് ഇടപെട്ട് തുടങ്ങിയത്.
തൊട്ടപ്പുറത്തെ വാർഡ് മെമ്പറാണ്.
പിന്നെ ക്രമേണ നമ്മൾ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന തുകകളെല്ലാം വ്യക്തിപരമായെല്ലാം ചെയ്തുകൊണ്ടു. പിന്നെ ഒരു 3.5 ഗ്രാം ഒരു കുറേ പൈസ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ തുടർന്നുള്ള കാലത്തിലേക്ക് ഇനിയും സമ്പത്തുണ്ടെങ്കിലേ പറ്റൂ.
കാശ് വേണം, ചികിത്സയ്ക്ക് കാശ് വേണം.
ഇവിടെ എന്നെ കേൾക്കുന്നവർ മനസ്സിലാക്കാണ് ഇത്രയും കൃത്യമായി കുടുംബത്തെ നോക്കുകയും യാതൊരു ദുസ്വഭാവമില്ലാതെ ജീവിക്കുന്ന ഒരു വിഷയമാണ്. അദ്ദേഹത്തിനാണ് ഇത് വന്നത്. അതൊരു പോയിന്റാണ്. ആ അർത്ഥത്തിൽ ഈ വിഷയത്തിൽ നമ്മളെ കേൾക്കുന്നവർ ആ വിഷയത്തിൽ പരിഗണന കൊടുക്കണം. കുടുംബം പോറ്റുകയും യാതൊരു ജോലി ചെയ്യുക, കുടുംബം ചെയ്യുക, അതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രധാന പറ്റിയത്.
അദ്ദേഹത്തിന് ഭയങ്കര പറ്റിയത്.
അതാണ് എനിക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട കേസ്. കേൾക്കുന്നവരെല്ലാം ആ അർത്ഥത്തിൽ സഹായിക്കണം.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പം എത്ര കാശ് വേണ്ടി വരുന്നുള്ള ഐഡിയ ഉണ്ടോ എന്തെങ്കിലും?
ഇത് അറിയില്ല, അദ്ദേഹത്തിനെ അറിയാവോ എങ്ങനെയാണെന്നുള്ളത്.
ഈ രണ്ട് കിഡ്നി, ഒരു കിഡ്നിയെങ്കിലും ഇപ്പം ചേച്ചിയോട് ചോദിച്ചു, ചേച്ചിയുടെ കിഡ്നി കൊടുക്കാൻ പറ്റുമോ? ചേച്ചി ഒന്ന് ഓക്കെ ആണെങ്കിൽ കൊടുക്കാമെന്ന് പറഞ്ഞു. ചേച്ചിയുടെ കിഡ്നി കൊടുക്കാൻ മാറ്റിക്കാൻ പറ്റുമോ?
ശരിയാവുമെങ്കിൽ കൊടുക്കാം.
കൊടുക്കാം, കുഴപ്പമില്ല.
കൊടുക്കും.
അങ്ങനെ ടെസ്റ്റുകളും ചെയ്തോ?
അതിനുള്ള തുക വേണം. ഇല്ല, ഇതിപ്പോൾ ടെസ്റ്റ് ചെയ്തില്ല.
ചെയ്തില്ല. അപ്പം നിങ്ങൾ തമ്മിൽ യോജിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ കിഡ്നി ആ ഒരു ബ്ലഡൊക്കെ യോജിക്കുകയാണെങ്കിൽ കൊടുക്കാമല്ലേ?
കൊടുക്കും. കൊടുക്കും, തീർച്ചയായിട്ടും കൊടുക്കും.
കൊടുക്കും. വേറെ ഡോണറൊന്നും അന്വേഷിച്ചായിരുന്നു, നോക്കിയായിരുന്നു? അതായത് വേറെ
അത് തിരക്കൊണ്ടിരിക്കുക, തിരുവനന്തപുരത്ത് തിരക്കാന്ന് പറഞ്ഞു.
ശരി. ഇതാ ഇവിടെ നാട്ടുകാരൊക്കെ നമ്മുടെ കൂടെ ഉണ്ട്. ചേച്ചി എന്നാ ചേച്ചി നാട്ടുകാർ അറിയാമോ? കാര്യങ്ങളൊക്കെ അറിയാമോ?
അറിയാവുന്നതാണ്.
ഈ അസുഖങ്ങളൊക്കെ അറിയാമോ?
ആ, എല്ലാവർക്കും അറിയാവുന്നതാണ്. പണ്ട് TBയുടെ അസുഖം വന്നിട്ടുണ്ട്. അതിൻ്റെ കുറേ ഗുളികകളൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പം മേശിരി പണിക്ക് പോയി വീട് പുലർത്തിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ വേറെ മക്കൾ രണ്ടും പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ആണോ കാര്യങ്ങളൊക്കെ അറിയുന്ന നിങ്ങളുടെ അയൽവക്കമാണോ?
ശരിയാണ്. നമ്മൾ നല്ല അയൽപക്കമാണ്.
അറിയാലോ, കാര്യങ്ങളൊക്കെ അറിയാം.
അറിയാം.
ഈ വീടിൻ്റെ അവസ്ഥയൊക്കെ അറിയാമോ? എല്ലാം
പിന്നെ കഷ്ടമാണ്. ആരെങ്കിലും കൂടെ സഹായിച്ചാൽ കുടുംബം രക്ഷപ്പെട്ടേനെ.
അമ്മ അറിയാമോ? അമ്മ അറിയാലോ.
അറിയാം. ഉം.
അമ്മ ഇതൊക്കെ അറിയാനുണ്ടോ? കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഉം.
ഉണ്ടോ? ചേട്ടൻ്റെ അവസ്ഥയൊക്കെ അറിയാനുണ്ടോ?
അറിയാം.
അറിയാം. ആ ശരി. ഏതായാലും ഞങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം നമ്മൾ സ്റ്റോർ ചെയ്യാം. സ്റ്റോർ ചെയ്തിട്ട് അക്കൗണ്ട് നമ്പർ ഉണ്ടാവോ? അക്കൗണ്ട് നമ്പർ ഉണ്ടാവുമല്ലോ. ഗൂഗിൾ പേ നമ്പർ ഉണ്ടാവോ? ഗൂഗിൾ പേ നമ്പർ ഉണ്ടോ? ഉണ്ടോ? ഗൂഗിൾ പേ നമ്പർ ഉണ്ടോ? അപ്പോൾ ഞങ്ങൾ ഈ ഗൂഗിൾ പേ നമ്പറും അക്കൗണ്ട് നമ്പറും കൊടുക്കട്ടെ, സ്റ്റോറി കൊടുക്കട്ടെ. ചേട്ടൻ്റെ അവസ്ഥയും കൂടെ നമ്മൾ സ്റ്റോറി കാണിക്കാം. നമ്മളെ പ്രിയപ്പെട്ട പ്രേക്ഷകരുണ്ട്, അവർ ചേട്ടാ.
എല്ലാം എനിക്ക് സംസാരിക്കാനുള്ളത് സാറിൻ്റെ അടുത്ത് പറഞ്ഞ എനിക്ക് എന്നെ തന്ന് എത്രാം വാർഡ് സാറിൻ്റെ? 6-ാം വാർഡിൽ എനിക്ക് ഒരുപാട് പൈസ തന്ന് എൻ്റെ ഗുളിക ഇത്രയും നാൾ തിന്നാനായിട്ടുള്ള ഗുളികയൊക്കെ സഹായിച്ച സാറായി നിൽക്കുന്നത്.
ശരി ശരി ശരി.
6-ാം വാർഡിലുള്ള എന്നെ ഇവിടെ കൂടെ കൂടെ അവിടെ വന്നിക്കുന്നതിനവിടെ ഇവിടെ വന്ന് നോക്കുകയും എനിക്ക് വേണ്ടുന്ന സഹായങ്ങളെല്ലാം ചെയ്തു തന്ന സാറായി നിൽക്കുന്നത്.
ഓ ശരി ശരി, ഓക്കെ ഓക്കെ. എന്തായാലും ഞാൻ മുമ്പ് പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഒരുപാട് സ്ഥലത്ത് പോയിട്ട് ഒരുപാട് വിഷയങ്ങളുണ്ടാകുമ്പോഴത്തേക്ക് ഞാൻ മെമ്പർമാരെ വിളിച്ചിട്ട് സംസാരിക്കും. മെമ്പർ വിളിക്കുമ്പോഴത്തേക്ക് ഞാൻ മെമ്പറോട് ഉളക്കാറുണ്ട് പലപ്പോഴും. പക്ഷേ ഇപ്പോൾ നമ്മളെ ബീച്ചേട്ടൻ അതുപോലെ രമ്യ മാഡം രണ്ടുപേരും ആ ഒരു മനുഷ്യൻ്റെ ജീവന് വേണ്ടിയിട്ട് എൻ്റെ കൂടെ നിൽക്കുകയാണ്, ഇല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
കൂടെ നിൽക്കുകയാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഒരു അക്കൗണ്ട് നമ്പരും ആ ഗൂഗിൾ പേ നമ്പറും കൂടെ കൊടുക്കാം, സ്റ്റോറി കൊടുക്കാം, അത് കൊടുക്കാം.
നിലവിലുണ്ട് വാട്സാപ്പിൽ
ഏതായാലും രണ്ട് പൊടി കുഞ്ഞുങ്ങളാണ്, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ചേട്ടൻ്റെ അവസ്ഥ ഇതാണ്, അറിയാലോ. ഒരു വീടിൻ്റെ നെടുന്നുകൂണായ ഒരു മനുഷ്യൻ പെട്ടെന്ന് വീണ് പോകുമ്പോഴത്തെ ഒരു വീട് എങ്ങനെയാണ് തകർന്നത്? ഇത് പഞ്ചായത്തിന് കൊടുത്ത വീടല്ലേ?
ആണല്ലേ?
പഞ്ചായത്തിന് കൊടുത്ത വീടല്ലേ?
പിന്നെ.
അങ്ങ് ആ ലൈഫിന് കൊടുത്ത് ആ വീടാണല്ലേ. ഏതായാലും ഈ ഒരു അവസ്ഥ, ഈ ഒരു ഇത്രയും ഒരു വിഷയങ്ങളൊക്കെ ഞാൻ എൻ്റെ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ഞാൻ എത്തിക്കുകയാണ്. ഇവരുടെ ഗൂഗിൾ പേ നമ്പരും ഇവരുടെ അക്കൗണ്ട് നമ്പരൊക്കെ ഞാൻ ആഡ് ചെയ്യാം. പറ്റുന്നുള്ളവരൊക്കെ സഹായിക്കുക. കാരണം കൈ പിടിച്ച് ഉയർത്തേണ്ടത് നമ്മുടെ എല്ലാവരുടെയും എന്താ പറയുക, നമ്മുടെ ഇതാണ്, നമ്മുടെ ആവശ്യമാണ്. അതൊക്കെ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമ്മുടെ കൂടെ നിൽക്കണം. നമ്മൾ പറയും പോലെ നന്മകളൊക്കെ ഉണ്ടാവണം. നന്മകൾക്ക് വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് Vismaya News വേണ്ടി ക്യാമറ അഭിലാഷിനൊപ്പം മാരാർ സൈനിങ് ഓഫ്.